വെള്ളയിൽ പണിക്കർ റോഡ് കണ്ണൻകടവിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ നാലുകുടിപ്പറമ്പ് ശ്രീമന്ദിരം വീട്ടിൽ ശ്രീകാന്തിനെ വെട്ടിക്കൊന്ന കേസിൽ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. കോഴിക്കോട് വെള്ളയിൽ സ്വദേശി ധനീഷിനെയാണ് വെള്ളയിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ധനീഷിന്റെ അമ്മയോട് ശ്രീകാന്ത് അപമര്യാദയായി പെരുമാറിയതിന്റെ വൈരാഗ്യമായിരുന്നു കൊല. കൊല നടന്ന സമയത്ത് സംഭവസ്ഥലത്തുകൂടി സ്കൂട്ടറിൽ പോകുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടെത്തിയ ആളെ പോലീസ് തിങ്കളാഴ്ച കസ്റ്റഡിയിലെടുത്തിരുന്നു. ദീർഘനേരത്തെ ചോദ്യം ചെയ്യലിനൊടുവിൽ കുറ്റസമ്മതം നടത്തി. തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഞായറാഴ്ച പുലർച്ചെയാണ് പണിക്കർ റോഡ് നാലുകുടിപ്പറമ്പ് ശ്രീമന്ദിരം വീട്ടിൽ ശ്രീകാന്ത് കൊല്ലപ്പെട്ടത്. സ്കൂട്ടറിന്റെ മുൻഭാഗത്ത് ബൂട്ട് സ്പേസിൽ രക്തം പുരണ്ട കൊടുവാൾ വെച്ച് ഒരാൾ അതിവേഗത്തിൽ പോകുന്നതായി കണ്ടെന്ന് മൊഴി കിട്ടിയിരുന്നു. ശ്രീകാന്തിന്റെ മൃതദേഹത്തിൽ ചെറുതും വലുതുമായ പതിനഞ്ച് വെട്ടുകളുണ്ടായിരുന്നു. കൊലയാളി തന്റെ പക തീരും വരെ തുടരെ വെട്ടുകയും മരണമുറപ്പാക്കിയ ശേഷം സ്ഥലത്തുനിന്ന് കടന്നുകളയുകയും ചെയ്തു. അതിനാൽ മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച കൊലയാകാനാണ് സാധ്യതയെന്നും പെട്ടെന്നുള്ള പ്രകോപനത്തിൽ കുറ്റകൃത്യം ചെയ്തതാകാൻ സാധ്യതയില്ലെന്നും വിലയിരുത്തലെത്തി. ഇത് മനസ്സിലാക്കിയായിരുന്നു അന്വേഷണം. കൊലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചയാൾ തന്നെയാണ് ഇയാളുടെ കാറും കത്തിച്ചതെന്ന സംശയമുയർന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ശ്രീകാന്തിന്റെ നേരത്തെയുള്ള പരാതിയിൽ ആരാണ് കാർ കത്തിച്ചതെന്നോ സംശയമുള്ളവരുടെ പേരോ പറഞ്ഞിരുന്നില്ല. ഇതിനിടയിലാണ് സി സി ടി വിയിൽ ധനീഷും തെളിഞ്ഞത്.